നടി ഹണി റോസിനെ തുടർച്ചയായുള്ള അശ്ലീല പരാമർശത്തിൽ ബോബി ചെമ്മണ്ണൂരിനെതിരെ പോലീസ് കേസെടുത്തു. സ്ത്രീത്വത്തെ അപമാനിക്കൽ, I T act അടക്കമുള്ള വകുപ്പുകൾ ചുമത്തിയാണ് എറണാകുളം സെൻട്രൽ പോലീസ് കേസെടുത്തത്. ബോബി ചെമ്മണ്ണൂരിനെതിരെ ഹണി റോസ് പരാതി നൽകിയിരുന്നു. എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ നേരിട്ടെത്തിയാണ് പരാതി നൽകിയത്. പരാതി നൽകിയത് കൂടുതൽ പേർക്കെതിരെ പരാതി നൽകുമെന്നും നിയമവ്യവസ്ഥയിൽ വിശ്വാസമുണ്ടെന്നും ഹണി റോസ് പറഞ്ഞു. കഴിഞ്ഞ ദിവസമാണ് തുടർച്ചയായി അശ്ലീല പരാമർശം നടത്തുന്നുവെന്ന ആരോപണവുമായി ഹണി റോസ് രംഗത്ത് വന്നത്. പിന്നാലെ ഫേസ്ബുക്കിൽ മോശം കമന്റിട്ടവർക്കെതിരെ ഹണി റോസ് നൽകിയ പരാതിയിൽ പോലീസ് കേസെടുത്തിരുന്നു. തെറ്റായ ഉദ്ദേശത്തോടെ നടി ഹണി റോസിനോട് പെരുമാറിയിട്ടില്ലെന്ന് ബോബി ചെമ്മണ്ണൂർ. മാസങ്ങൾക്ക് മുൻപാണ് ജ്വല്ലറിയുടെ ഉദ്ഘാടന ചടങ്ങ് നടന്നത്. ഇപ്പോൾ പരാതിയുമായി വരാൻ കാരണമെന്തെന്നറിയില്ലെന്ന് ബോബി ചെമ്മണ്ണൂർ ഒരു ദിനപത്രത്തോട് പ്രതികരിച്ചു. ഹണി റോസിനെ മഹാഭാരതത്തിലെ കുന്തി ദേവിയോട് താൻ ഉപമിച്ചിരുന്നത് അത് ശരിയാണ്. ആ സമയത്ത് പരാതി പറഞ്ഞിരുന്നില്ല. ഇപ്പോൾ കേസ് കൊടുത്തു എന്നറിഞ്ഞു. തെറ്റായ ഉദ്ദേശമൊന്നുമില്ലായിരുന്നു. കുന്തി ദേവി എന്ന് പറഞ്ഞത് ദ്വയാർത്ഥമുണ്ടെന്നാണ് നടി പരാതിയിൽ പറയുന്നത്. ചടങ്ങിൽ വരുമ്പോൾ താരങ്ങളെ ആഭരണം അണിയിക്കാറുണ്ട്. മോശമായ കാര്യമാണെന്ന് തോന്നിയിട്ടില്ല. താൻ പറയാത്ത വാക്ക് ചിലർ സാമൂഹ്യ മാധ്യമത്തിൽ ഉപയോഗിച്ചു. അത് നടിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാ ഉണ്ടാക്കാമെന്ന് ബോബി ചെമ്മണ്ണൂർ പറഞ്ഞു.